ഉടമസ്ഥാവകാശത്തെ ചൊല്ലി തർക്കത്തിലിരുന്ന പുന്നയൂർക്കുളം സഹകരണ ബാങ്ക് പരിസരത്തെ ട്രാക്ടറും ട്രെയിലറുകളും പരൂർ പടവ് കർഷകർ കൊണ്ടുപോകുന്നതിനിടെ ബാങ്ക് അധികൃതരുടെ പരാതിയെ തുടർന്ന് വടക്കേക്കാട് പോലീസ് സ്ഥലത്തെത്തി പ്രവർത്തനങ്ങൾ നിർത്തിവെപ്പിച്ചു. 2 വർഷത്തോളമായി മഴയും വെയിലും കൊണ്ട് തുരുമ്പെടുത്ത് നശിച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥയിലായിരുന്നു പുതുതായി മേടിച്ച 4 ട്രില്ലറുകൾ.
പരൂർപ്പടവ് കോൾകൃഷി കമ്മിറ്റിയും പുന്നയൂർക്കുളം സർവീസ് സഹകരണ സംഘവും തമ്മിൽ ഉടമസ്ഥാവകാശത്തെ ചൊല്ലി ദീർഘനാളായി തർക്കവും കേസും നിലനിൽക്കുന്നുണ്ട്. പടവ് കർഷകർക്കായി മേടിച്ച യന്ത്രസാമഗ്രികൾ പുന്നയൂർക്കുളം ബാങ്കിന്റെ ഷെഡിൽ വെച്ചു എന്നാരോപിച്ച് ബാങ്ക് അധികൃതർ ട്രില്ലറുകളും ചക്രങ്ങളും പുറത്തേക്ക് മാറ്റുകയാണുണ്ടായത്. പിന്നീട് അവിടെ കിടന്ന് തുരുമ്പെടുത്ത് നശിക്കുകയായിരുന്നു. കഴിഞ്ഞ വർഷം പാടത്തേക്ക് ഇറക്കാൻ കർഷകരുടെ നേതൃത്വത്തിൽ പടവ് കമ്മിറ്റി തുനിഞ്ഞെങ്കിലും നിയമതടസ്സം പറഞ്ഞ് സഹകരണ ബാങ്ക് അധികൃതർ തടയുകയായിരുന്നു എന്ന് പടവ് കമ്മിറ്റി ആരോപിച്ചു.
കിട്ടിയിട്ടുള്ള ട്രാക്ടർ, ടില്ലറൊക്കെ യന്ത്രസാമഗ്രികളാണ്. അത് 2 വർഷം മുന്നേ ഞങ്ങൾക്ക് അനുവദിച്ച് കിട്ടിയതാണ്. കിട്ടിയ അവസരത്തിൽ ഞങ്ങൾ ഞങ്ങളുടെ സാധാരണ നിലയിൽ വെക്കാറുള്ള ഞങ്ങളുടെ പരൂർപ്പടവ് കോൾക്കൃഷി സഹകരണ സംഘത്തിന്റെ ഭൂമിയിലാണ് ഞങ്ങൾ സാധാരണഗതിയിൽ വെക്കാറ്. അതുപോലെ ഞങ്ങൾ വെച്ചു. പിന്നീട് അവർ അത് ഞങ്ങളുടെ സ്ഥാപനമാണ്, ഞങ്ങൾക്ക് ഇവിടെ വെക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് ഞങ്ങളെ തടഞ്ഞ് കോടതിയിൽ കേസ് കൊടുത്ത്.
ഇപ്പോൾ മുണ്ടകൻ കൃഷിക്കായി വിത്തിറക്കിയിട്ടുണ്ട്. ഇതര സംസ്ഥാനങ്ങളിൽ നിന്ന് യന്ത്രസാമഗ്രികൾ കൊണ്ടുവരാൻ കഴിയാത്തതിനാലും തുരുമ്പെടുത്ത് നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന യന്ത്രങ്ങൾ കർഷകർക്ക് ഉപയോഗപ്രദമായ രീതിയിൽ ഉപയോഗിക്കുവാനും വേണ്ടിയാണ് കൊണ്ടുപോകാൻ ശ്രമിച്ചതെന്ന് പടവ് കർഷക കമ്മിറ്റി പറഞ്ഞു. ഇതാണ് ബാങ്ക് അധികൃതർ ഇടപെട്ട് വീണ്ടും തടയുന്നത് എന്നും ഇവർ ആരോപിച്ചു. പടവ് committee president Zakir Hussain, secretary TK Hasan, treasurer Abdul Shukkur Korathoyil, committee അംഗം അബ്ദുൾ ജബാർ, കർഷകരും അംഗങ്ങളുമായ സുബ്രഹ്മണ്യൻ, ശശി, ഷംസു തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് യന്ത്രങ്ങൾ കൊണ്ടുപോയി പ്രവർത്തനയോഗ്യമാക്കാൻ ശ്രമിച്ചത്. അതേസമയം യന്ത്രസാമഗ്രികൾ കൊണ്ടുപോകുന്നതിന് ബാങ്കിന്റെ ഭാഗത്തുനിന്നും യാതൊരുവിധ തടസ്സവും ഇല്ലെന്നും കൊണ്ടുപോകുന്ന സാധനങ്ങൾ രേഖാമൂലം എഴുതിത്തരണം എന്നാണ് കർഷകരോട് പറഞ്ഞതെന്നും ബാങ്ക് അധികൃതർ വ്യക്തമാക്കി. ഇതിന് പടവ് കമ്മിറ്റി തയ്യാറാകാത്തത് മൂലമാണ് പോലീസിൽ വിവരമറിയിച്ചത്. കർഷകരോടുള്ള സ്നേഹം കൊണ്ടല്ല യന്ത്രങ്ങൾ കൊണ്ടുപോകുന്നതെന്നും കൃഷി ആവശ്യങ്ങൾക്കായി കൊണ്ടുവന്ന യന്ത്രങ്ങൾ ഉപയോഗിക്കാത്തതിനാൽ തിരിച്ച് കാർഷിക വകുപ്പിനെ ഏൽപ്പിക്കാനുള്ള ഉത്തരവ് മറികടക്കാനാണ് ഇവ പടവ് കമ്മിറ്റിക്കാർ കൊണ്ടുപോകുന്നതെന്നും ബാങ്ക് അധികൃതർ ആരോപിച്ചു. CCTV news, Punnayurkulam.